ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മെഗാ എക്സ്ചേഞ്ച് അഡ്വാൻസ് മേളയ്ക്ക് തുടക്കമായി. തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തിരൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയും സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി അഞ്ചു വർഷം പിന്നിടുകയാണ്. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേളയ്ക്ക് തുടക്കം കുറിച്ചു. തിരൂർ C I Jinesh K J ഉദ്ഘാടനം ചെയ്തു.
ഈ തുഞ്ചന്റെ മണ്ണിൽ അഞ്ചു കാലമായിട്ട് തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആസാദ് ഗോൾഡ്. വലിയ ഓഫറുകളുമായിട്ടാണ് അടുത്ത ഒരു മാസക്കാലം വലിയ ഓഫറുകളുമായിട്ട് ഒരു മെഗാ എക്സ്ചേഞ്ച് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏഹ്, നാടിനറിഞ്ഞ്, നാടിന്റെ സ്പന്ദനം അറിഞ്ഞ്, അവരുടെ കസ്റ്റമേഴ്സിന്റെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ആസാദ് ഗോൾഡിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട്.
നമ്മൾ അഞ്ച് വർഷക്കാലം തിരൂരിലെ മണ്ണിൽ ആസാദ് ഗോൾഡ് പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ച് വർഷക്കാലമായി. നമുക്കറിയാം, ഒരു കോവിഡിന്റെ തുടക്കകാലത്താണ് ആസാദ്, അല്ലെങ്കിൽ തുടങ്ങിയ ഉടനെ തന്നെ കോവിഡ് എന്ന ഒരു പ്രതിസന്ധി അതിജീവിച്ചു. അതിന്റെ ശേഷമാണ് ഈ വിജയിച്ച വർഷങ്ങൾ ആസാദിന്റെ മുന്നിലുള്ളത്. അത് തിരൂരിലെ മാന്യ ഉപഭോക്താക്കളുടെ സഹകരണവും അതുപോലെ തന്നെ അവരുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയുമാണ് നമുക്ക് ഈ അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും നിങ്ങളുടെ നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
കസ്റ്റമറുടെ കയ്യിലുള്ള ആഭരണം ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതായാലും പഴയ ആഭരണങ്ങളാണെങ്കിലും കസ്റ്റമറിന് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടാനുസരണം പുതിയ നയൻ വൺ സിക്സ് ഹോൾമാർക്ക് ആഭരണങ്ങളാക്കി പണിക്കൂലിയിൽ അറുപത് ശതമാനം ഇളവിൽ മാറ്റിയെടുക്കാം. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. ആസാദ് gold managing director K N Muthukoya Thangal, director Habib Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager Haris V P, H R manager Isham K T, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലുള്ള മറ്റ് പ്രമുഖരും ഉപഭോക്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.
They are providing a good service, good selection, and a lot of collections they have.
Page news, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.